Hi friends, welcome back to my YouTube channel. ഞാൻ വർക്കിന് വന്നിരിക്കുകയാണ്. ഇന്നൊരു ഡേ ഇൻ my ലൈഫായിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. ഇപ്പം വന്നെത്തിയുള്ളൂ. രാവിലെ നേരത്തെ എണീറ്റു. അപ്പം ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഞാനിന്ന് നോമ്പെടുത്തിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ റംസാൻ മാസമല്ലേ, അതുകൊണ്ട് എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഡെയിലി നോമ്പുള്ള ആൾക്കാരാണ്. എല്ലാവരും മുസ്ലിം ഫ്രണ്ട്സാണ്. അപ്പം ഇന്ന് എനിക്കും നോമ്പെടുക്കണമെന്ന് കുറേ ദിവസമായി ഞാൻ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇന്നൊരു അവസരം കിട്ടിയത്. അപ്പം ഇന്ന് ഞാനൊരു നോമ്പെടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ജീവിതത്തിൽ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് നോമ്പെടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷവും. വൈകുന്നേരം വരെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ വൈകുന്നേരം വരെയുള്ള എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാവേ. ഹാപ്പിയാണ്, ഒരുപാട് ഹാപ്പിയാണ്. നമ്മൾ ആഗ്രഹിച്ചത്, നമ്മൾ മനസ്സറിഞ്ഞ് ആഗ്രഹിച്ചത് എല്ലാ കാര്യങ്ങളും നമുക്ക് നടക്കും. അത് നമ്മൾ ദൈവത്തിനോട് തന്നെ നല്ലോണം പ്രാർത്ഥിക്കാം. വലിയൊരു മോഹം തന്നെയായിരുന്നു ഒരു നോമ്പെടുക്കണം എന്നുള്ളത്. 30 ദിവസത്തെ 3 ദിവസമെങ്കിലും എടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ദേ അത് ദൈവം എനിക്ക് സാധിച്ചു തന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഫസ്റ്റ് ദിവസമാണ്. നോക്കാം ഇന്നത്തെ എങ്ങനെ അവസ്ഥ എന്നുള്ളത്. പിന്നെ ഇനി വൈകിട്ട് വീട്ടിൽ പോയിട്ട് ഇടയിൽ ഞാൻ വരാം. അത് കഴിഞ്ഞിട്ട് ഇനി വൈകിട്ട് വീട്ടിൽ പോയിട്ട് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണം. നമുക്ക് വീട്ടിൽ പോയിട്ട് പണികളുണ്ടല്ലോ. അപ്പൊ അതൊക്കെ കാണിച്ചു തരാവേ. അപ്പൊ ഞാൻ വർക്കിന് വന്നതാണ്. ഇനി ഇവിടെ ഇപ്പൊ ഇങ്ങനെ വലിയ കാര്യമായിട്ട് അറിയാലോ ഞാൻ അക്കൗണ്ട്സ് ആണെന്നുള്ളത്. അപ്പൊ ഇവിടെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അതുകൊണ്ട് വലിയ ക്ഷീണമൊന്നും ഉണ്ടാവില്ല, എന്നാലും നോക്കാം. അപ്പൊ ദേ നോമ്പിങ്ങനെ പോകുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, ക്ഷീണമൊന്നുമില്ല. സമയം ഒരു 4 മണിയായിട്ടുണ്ട്. രാവിലെ മുതലൊരു ഇത്ര നേരം ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ പോയി. പിന്നെ വീട്ടിൽ പോയിട്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം കാണാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അതേ വർക്ക് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കാര്യമായിട്ട് എനിക്ക് ക്ഷീണമോ പ്രശ്നങ്ങളൊന്നുമില്ല, ഹാപ്പിയാണ്. അതെ 5:30 ആവാനായി, ഇത്രയും സമയം ഹാപ്പിയാണ്. ഇനി ഹായ്. അപ്പം എന്താ, അപ്പം ഇനിയിപ്പോൾ കുറച്ച് കസ്റ്റേർഡ് ഫ്രൂട്ട്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ കാറ്ററിങ്ങിന് കുറച്ച് പൊറോട്ടയും കറിയും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് കടി അത് വരുമ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്. പൊറോട്ടയുണ്ട്, കറിയുണ്ട്, കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പം എല്ലാം സെറ്റാണ്. കസ്റ്റേർഡ് ഫ്രൂട്ട്സും കൂടെ ഉണ്ടാക്കിയ നോമ്പുതുറ അടിപൊളിയാവും. പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് കസ്റ്റേർഡ് കുറച്ച് പാലിൽ മിക്സ് ചെയ്യട്ടെ.
അപ്പോൾ ഇതാ കസ്റ്റാർഡും പാലും കൂടെ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചതിൽ കുറച്ച് കശകശ ഒഴിച്ചതാണ് കസ്റ്റാർഡിനുള്ളത്. അപ്പോൾ കസ്റ്റാർഡും പാലും തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാറിയിട്ട് ഈ ഫ്രൂട്ട്സിൻ്റെ മിക്സിയിലേക്ക് ഒഴിക്കാം. കട്ട് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. എല്ലാം ടേബിളിലൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. സമയം 6 മണി കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് പാത്രം കഴിയാനുണ്ട്. അതും കൂടെ കഴുകിയെടുത്തിട്ട് നമുക്ക് നോമ്പ് തുറക്കി കാണാം. അപ്പോൾ വർക്ക് കഴിഞ്ഞ് വന്നിട്ട് പറ്റുന്ന രീതിയിലൊക്കെ വേറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പൊറോട്ടയും ചിക്കൻ കറിയും കാറ്ററിങ്ങിന് കൊണ്ടുവന്നതാണ്. പിന്നെ കട്ട് ഫ്രൂട്ട്സും ഡേറ്റ്സും സ്നാക്സും പിന്നെ കുറേ ജ്യൂസും ഒരു കസ്റ്റർഡും. അപ്പൊ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ സമയം
27.
6:27 ആയിട്ടേ ഉള്ളൂ. 6:39 വാങ്ങി കൊടുക്കാന്ന് പറയുണ്ടായിരുന്നു. അതിൻ്റെ കൂടെയുള്ളൊരു പയ്യൻ വിളിക്കും. അവൻ വിളിച്ചതിന് ശേഷം നമ്മൾ നോമ്പ് തുറക്കണേയുള്ളൂ. അപ്പോൾ അതാ എല്ലാം റെഡി. ഇത് പൈനാപ്പിൾ ജ്യൂസാണ്, ഇത് പച്ചമാങ്ങ ജ്യൂസ്, ഇത് നാരങ്ങ വെള്ളം, ഇത് നമ്മുടെ നോർമൽ വാട്ടർ. നാരങ്ങ വെള്ളം എൻ്റെ മോൻ എനിക്ക് ഉണ്ടാക്കി വെച്ചതാണ് ഞാൻ വരുമ്പോഴേക്കും. പിന്നെ ഡേറ്റ്സൊക്കെ ഉണ്ട്. എല്ലാം റെഡി. ഇനി വാങ്ങി കൊടുക്കേണ്ട സമയമുള്ളൂ. ഇതേ കസ്റ്റർഡും ഏട്ടൻ വന്നിട്ട് സെറ്റ് ചെയ്ത് തന്നതാണ്. Full support. എന്നെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. വലിയ ക്ഷീണമൊന്നുമില്ല, നോർമൽ. ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിലെ എന്നെ ആദ്യമായിട്ടാണ് ഫസ്റ്റ് നോമ്പാണ്. ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെയുള്ളതിലും ആദ്യമായിട്ട് നോമ്പെടുത്തതാണ് ഇന്ന്. അതിതാ സക്സസ്ഫുള്ളി വിജയിച്ചിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഉള്ളവനും ഇല്ലാത്തവനും വിശപ്പിന്റെ വില അറിയണമെങ്കിൽ ഇതുപോലെ ഒരു നോമ്പൊക്കെ നോറ്റ് എന്നാലേ അറിയുള്ളൂ. എല്ലാവർക്കും ഒരേ ജീവിത രീതിയല്ലല്ലോ. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, ഇപ്പൊ കുറച്ചായിട്ടേ ഉള്ളൂ, ഒരുപാട് ആഗ്രഹിച്ചു. അതെന്തോതാ ദൈവസഹായം. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, എന്താവോ എന്തോന്ന് അറിയില്ല. അപ്പൊ അതിൻ്റെ ഒരു ടെൻഷൻ. അപ്പൊ രാവിലെ തന്നെ കൂടുതൽ എല്ലാവരും ഫുൾ സപ്പോർട്ടായിരുന്നു. എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു കുഴപ്പം ഉണ്ടാവില്ല പറഞ്ഞു. അതേപോലെ തന്നെ ഒരു പ്രശ്നവും ഒരു കുഴപ്പവും ഇല്ലാതെ അറിയാലോ, ഏറ്റവും വലിയ സപ്പോർട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ്. ഏട്ടൻ തന്നെയാണ് ഫുൾ സപ്പോർട്ട്. ഏട്ടൻ വേണ്ട പറഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ എടുത്തോളൂ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാനിങ്ങനെ നോമ്പെടുത്തിട്ടുണ്ട്. പിന്നെ മദർ ഇല്ലാണ്ടേലും പറഞ്ഞു, അമ്മയും പറഞ്ഞു, ആ നല്ലത് എടുക്കുമ്പോ എന്തായാലും നല്ല കാര്യമാണ്, ചെയ്തോ നല്ലതാണെന്നൊക്കെ അമ്മയും പറഞ്ഞു, ഏട്ടനും പറഞ്ഞു. ഏട്ടൻ്റെയാണ് ഫുൾ സപ്പോർട്ട്. അപ്പൊ അങ്ങനെ വെയിറ്റിംഗ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെ നോമ്പ് തുറന്നതിന് ശേഷം ബാക്കി നമുക്ക് രാത്രിത്തെ ഫുഡൊക്കെ ഉണ്ടാക്കാനുണ്ട്. ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നിട്ടുള്ള സമയത്ത് എന്തൊക്കെയോ തട്ടിക്കൂട്ടി ഒന്നും സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇനി രാത്രിക്കും ചോറും കറിയും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പൊ നോമ്പ് തുറക്കാനാകുമ്പോ കാണാവേ. അപ്പൊ ദേ വാങ്ങ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു, എനിക്കറിയില്ല കഴിക്കാൻ. ഫസ്റ്റ് കാരക്കായ എന്നാ പറഞ്ഞത്, കഴിച്ചു നോക്കട്ടെ. ഒരു കാരക്കായ കഴിച്ചു. നോർമൽ വാട്ടറാണ്. നന്നായിട്ടുണ്ട്. ഇത് വേണോ? ഏട്ടൻ പറഞ്ഞു തരികയാണ്. ആദ്യത്തെ അനുഭവം അല്ലേ? വെള്ളം കുടിക്കുകയാണ്. കുറെ ജ്യൂസ് ഐറ്റംസ് തന്നെ ഉള്ളൂ. ആദ്യം എല്ലാം വെള്ളമൊക്കെ നിറയ്ക്കട്ടെ. നാരങ്ങ വെള്ളം, എൻ്റെ മോൻ ഉണ്ടാക്കി വെച്ച നാരങ്ങ വെള്ളം. എൻ്റെ പൊന്നെ. ഇല്ല, എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു പച്ചവെള്ളത്തിന് തന്നെ നല്ല ടേസ്റ്റാണ് ചേച്ചി എന്ന്. അതുപോലെ പച്ചവെള്ളത്തിന് തന്നെ നല്ല ടേസ്റ്റാണ്. നാരങ്ങ വെള്ളം, യമ്മി പൈനാപ്പിൾ ജ്യൂസ്. ഇതും നമ്മുടെ പച്ചമാങ്ങ. നല്ല ടേസ്റ്റ് ഉണ്ട് പച്ചമാങ്ങ ജ്യൂസ്. ഞാൻ ഇതും പച്ചമാങ്ങ ജ്യൂസും ഞാൻ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. കുടിച്ചോക്ക്, നന്നായിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്. സംഭവം എല്ലാം കൂടെ ഒന്നും കഴിക്കാൻ പറ്റണില്ല. ഇപ്പൊ തന്നെ ദേ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞു. ഫ്രൂട്ട്സ് കഴിക്കുന്ന കഴിച്ചിട്ടല്ലേ? നമുക്ക് നോമ്പില്ലല്ലോ, കഴിച്ചു വരാം. ഉരുപ്പെട്ടു. സമൂസ.
അമ്മ കഴിക്കുമ്പോ ഞാനും കഴിക്കാണേ.
കിട്ടില്ല.
കിളിക്കൂടാണേ. അപ്പം നോമ്പ് തുറന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഏട്ടനൊന്ന് പുറത്ത് പോവാ പറഞ്ഞു. അപ്പം ചുമ്മാ ഒന്ന് എൻ്റെ വീട് വരെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരാം, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പൊ പാലത്ത് കൂടെ ഒരു യാത്ര. ഏട്ടനും ഞാനും വരുമെന്ന് മാത്രമേ ഉള്ളൂ, കുഞ്ഞ് വന്നിട്ടില്ല, അതിൽ കുഴപ്പമില്ല. നല്ല രസമുണ്ട്, നല്ല കാറ്റും. ഇത്ര നേരം നോമ്പ് നോറ്റതിന്റെ ഒരുപാട് സമാധാനവും ഈ കാറ്റും എന്ത് രസമാണറിയോ. വാ. നല്ല രസമുണ്ട്. Happy happy. ദേ ഇതന്നെയാണ് വലിയ സപ്പോർട്ട് കണ്ടോ. ഇനി രാത്രിത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം. ഈ നോമ്പിന്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends.